KSRTCയെ സ്വയം പര്യാപ്ത സ്ഥാപനമാക്കാൻ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന പ്രമേയവുമായി KSRTE വാർഷിക ജനറൽ കൗൺസിൽ. പത്തനംതിട്ടയിൽ നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് പ്രമേയാവതരണം.
സ്വയം പര്യാപ്തത സ്ഥാപനം, സുരക്ഷിത തൊഴിലാളി എന്ന പ്രഖ്യാപനമായാണ് KSRTA വാർഷിക ജനറൽ കൗൺസിൽ സമാപിച്ചത്. പത്തനംതിട്ടയിൽ നടന്ന വാർഷിക കൗൺസിൽ യോഗം CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Jayachandran ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan council യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഒന്നായിട്ട് ശമ്പളം കൊടുക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വളരെ ആത്മാർത്ഥമായ ഒരു സപ്പോർട്ട്, പറഞ്ഞ ആശയങ്ങൾ, ഞാൻ പറഞ്ഞ ആശയങ്ങൾ അദ്ദേഹം കേൾക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഞാൻ മന്ത്രിയായി ചുമതലയേറ്റ് ആദ്യമായി അദ്ദേഹത്തെ കാണുമ്പോൾ എന്നോട് പറഞ്ഞത് KSRTC ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ഈ മാസം സാധിച്ചു, അടുത്ത മാസം സാധിക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ശമ്പളം തരിക എന്നുള്ളതാണ്. മാസത്തിൽ ഒരുമിച്ച് തരുന്നത് 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് ഒരു 2-ഓ 3-ഓ മാസം സമയം തരണം എനിക്ക്. ഒന്നോ രണ്ടോ 2 മാസം അല്ലെങ്കിൽ മാക്സിമം 3 മാസം, അതിനുള്ളിൽ 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ശമ്പളം തരും.
പ്രതിദിന വരുമാനം 9 കോടിയിലേക്ക് എത്തിക്കണമെന്ന KSRTEയുടെ ആഹ്വാനത്തെയും മന്ത്രി പിന്തുണച്ചു.
4 ലക്ഷം കിലോമീറ്റർ കുറയുക, മറുവശത്ത് 4.5 ലക്ഷം പുതിയ യാത്രക്കാരിലേക്ക് കയറി എന്നുള്ളതാണ്. ഇനി ഇഷ്ടംപോലെ യാത്രക്കാർ, 9 കോടി എന്ന ടാർഗറ്റ് ഇവിടെ പറഞ്ഞു. അത് അച്ചീവ് ചെയ്യാൻ, ഇനി അത് അച്ചീവ് ചെയ്തിട്ടേ നമ്മൾ അടങ്ങാവൂ എന്ന് എനിക്ക് പറയാനുള്ളൂ.
സംസ്ഥാനത്ത് 16 ജില്ലാ കമ്മിറ്റികളിൽ നിന്നായി 280 പ്രതിനിധികൾ ജനറൽ കൗൺസിലിൽ പങ്കെടുത്തു. CITU സംസ്ഥാന സെക്രട്ടറി PB Harshakumar, സംഘടനയുടെ സംസ്ഥാനതല ജില്ലാ നേതാക്കളും കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തു. Kairali News, Pathanamthitta.